Hello, welcome back to Nezfa vlogs. അപ്പോൾ ഇത് എന്താണ് സംഭവം എന്നായിരിക്കും അല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്. ഇത് നമ്മുടെ WedsIndia ആണ് കേട്ടോ, കരുനാഗപ്പള്ളിയിലെ. അപ്പോൾ അവിടെ വമ്പിച്ച് വിലക്കുറവിൽ എല്ലാ Dress ഐറ്റംസും വിൽക്കുകയാണ് കേട്ടോ. അതായത് one ninety nine two ninety nine റുപ്പീസിനൊക്കെ തന്നെ ഷർട്ട്സിനാണെന്നുണ്ടെങ്കിലും ഓഫേഴ്സ്, എല്ലാത്തിനും കിടിലൻ ഓഫേഴ്സ്. അപ്പോൾ ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കൊക്കെ പട്ടുസാരി എവിടെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. വൺ നയൻറ്റി നയൻ റുപ്പീസിനൊക്കെ കിടിലൻ കിടിലൻ സാരീസാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നും കാണിച്ചു തരാം. ഇതൊക്കെ വെറും ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പം ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെയൊക്കെ കിടിലൻ ടോപ്സുകളാണ് കേട്ടോ. ദാ ഇത് ഫോർ നയൻറ്റി നയൻ റുപ്പീസിനുള്ള ചുരിദാർ സെറ്റാണ്. അതായത് ഷാളുണ്ട്, പാൻറ്റുണ്ട്, എല്ലാം ഉൾപ്പെടെ നമുക്ക് ഫോർ നയൻറ്റി നയൻ റുപ്പീസിന് ഷിഫോണിൻ്റെത് നല്ല അടിപൊളി ഐറ്റം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഷിഫോൺ ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. Then ഇതെല്ലാം തന്നെ ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെ കളക്ഷൻസ് ആണ്. ഷാൾ ഉൾപ്പെടെയാണ് ഉള്ളത്. ഇതും ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെ തന്നെയാണ് കേട്ടോ. ഇതും ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെയാണ്. അപ്പം ഒരു എന്താണ് സ്പെഷ്യൽ ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഇതെല്ലാം ഫോർ നയൻറ്റി നയൻ റുപ്പീസിൻ്റെതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ഓഫർ ആരും മിസ്സാക്കണ്ട. ദാ ഇത് വന്നിട്ട് ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെയാണ്. അപ്പം two ninety nine, four ninety nine, one ninety nine ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ ടോപ്സ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ കോഡ് സെറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ എവിടെയെങ്കിലും കിട്ടുമെന്നുള്ളത്? എന്നാൽ ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട് ത്രീ നയൻറ്റി നയൻ റുപ്പീസിന് കോഡ് സെറ്റ്സുകളൊക്കെ തന്നെ. അതും നല്ല കിഡിലൻ ക്വാളിറ്റിയിലാണ് ഇവിടെ Dress ഐറ്റംസ് ഒക്കെ തന്നെ കിട്ടുന്നത്. അല്ലാതെ ക്വാളിറ്റി കുറവുള്ള ഡ്രസ്സൊന്നും അല്ല, കട്ടിയില്ലാത്ത ഡ്രസ്സല്ല, നല്ല ക്വാളിറ്റിയിലുള്ള Dress തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് വൺ നയൻറ്റി നയൻ റുപ്പീസാണ് ദാ ഈ ഒരു ചുരിദാർ സെറ്റിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തുണി എടുത്താൽ പോലും തയ്പ്പിച്ചാൽ പോലും ഇത്രയും ലാഭത്തിനൊന്നും കിട്ടത്തേയില്ല. അപ്പം നല്ല നല്ല ടോപ്സ്, നല്ല നല്ല ചുരിദാർ സെറ്റ്സ് ഒക്കെ തന്നെ ഉണ്ട്. ദാ ഇതൊക്കെ അടിപൊളി സെറ്റല്ലേ, വൺ നയൻറ്റി നയൻ റുപ്പീസിനാണ് കേട്ടോ അത്. ഇത് വന്നിട്ട് ഫൈവ് നയൻറ്റി നയൻ റുപ്പീസിന് ചുരിദാറിൻ്റെ ടോപ്പ് പ്ലസ് ഷാളാണുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ എവിടെ നിന്ന് കിട്ടാനാണോ എന്തോ അല്ലേ. ഓക്കെ, ഭയങ്കര പാടാണ് കിട്ടാൻ. എവിടെ ചെന്ന് ചോദിച്ചാലും ആയിരം രൂപയ്ക്ക് മേപ്പോട്ടാണല്ലേ എല്ലാം പറയുന്നത്. അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു എന്താണ് ഓഫർ ഇട്ടിരിക്കുന്നത്. അതും ഈ ഒരു പെരുന്നാൾ സമയത്ത് നമുക്ക് കൈ നിറയെ സാധനങ്ങൾ വളരെ കുറച്ച് രൂപയ്ക്ക് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ശരിക്ക് കിറ്റിനകത്ത് ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ് വളരെ കുറഞ്ഞ രൂപയ്ക്ക്. അപ്പോൾ ഇത് ഫൈവ് നയൻറ്റി നയൻ റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതും ഫൈവ് നയൻറ്റി നയൻ റുപ്പീസാണ് വിത്ത് ഷാൾ. അതായത് ടു പീസ് സെറ്റാണ് ഫൈവ് നയൻറ്റി നയൻ റുപ്പീസിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം ഫൈവ് നയൻറ്റി നയൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഇത് വന്നിട്ട് ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെയാണ്. ജീൻസിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റണ നല്ലൊരു കളർ, നല്ല മെറ്റീരിയൽ ഒക്കെ തന്നെയായിട്ടുള്ളത്. അതിൻ്റെ തന്നെ വേറൊരു കളറാണ് കേട്ടോ ആ കാണിച്ചു തന്നത്.
Then ഇത് വന്നിട്ട് നയൻറ്റി നയൻ റുപ്പീസ് മാത്രമാണ് ഉള്ളത്. അപ്പം വൺ നയൻറ്റി നയനിലല്ല സ്റ്റാർട്ടിങ്, നയൻറ്റി നയൻ റുപ്പീസിന് വരെ ഇവിടെ എന്തുണ്ട്, Dress ഐറ്റംസ് ഉണ്ട്. ഓക്കെ, ഈ ഒരു ഓഫർ നടക്കുന്നത് നടക്കുന്നത് ഫോർത്ത് ഫ്ലോറിലാണ് കേട്ടോ. WedsIndiaയുടെ നല്ല തിരക്കുണ്ട്. അപ്പം അധികം അങ്ങോട്ട് നീട്ടിക്കൊണ്ട് പോകാതെ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്തോളൂ, കാരണം അത്ര നല്ല തിരക്കാണ് ഇപ്പം ഇവിടെ ഉള്ളത്. അതായത് അതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് നമുക്ക് സാധനങ്ങൾ തിരഞ്ഞെടുക്കാൻ പോലും പ്രയാസമാണ്, അത്രയ്ക്ക് നല്ലതായിട്ട് തിരക്കാണ് നമ്മുടെ ഈ ഫോർത്ത് ഫ്ലോറിലുള്ളത് കേട്ടോ. ഓക്കെ, കാരണം നയൻറ്റി നയൻ റുപ്പീസ് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഡ്രസ്സസ് ഒക്കെ തന്നെ അവൈലബിൾ ആണ്. അതും നല്ല ക്വാളിറ്റി ടൈപ്പ് ഡ്രസ്സസ് ആണ്. അപ്പം പിന്നെ എന്തായാലും നമ്മൾ വന്നിട്ട് പർച്ചേസ് ചെയ്യണമല്ലോ അല്ലേ? ഓക്കെ, ഈ ഒരു ടോപ്പിന് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളേ. പിന്നെ അതുമാത്രമല്ല, തീരുന്ന തീരുന്ന അനുസരിച്ച് ചാക്ക് കണക്കിന് കൊണ്ടുവന്നിട്ട് അടുത്ത ഐറ്റം കൊണ്ടുവന്ന് ഇട്ടിട്ട് അടുത്ത ഐറ്റംസ് അപ്പോഴേ തന്നെ കെട്ടുപൊട്ടിച്ച് ഇവിടെ അപ്പോഴേ ഹാങ് ചെയ്തും ഒക്കെ ഇടുകയാണ്. അപ്പം സാരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീരുന്ന അനുസരിച്ച് അനുസരിച്ച് അടുത്തത് കൊണ്ടുവന്നിട്ട് ഇടുന്നതാണ് എനിക്കിവിടെ നിന്നപ്പോൾ കാണാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പോൾ അത്രയും കളക്ഷൻസ് ഒക്കെ തന്നെ ഇവിടെ ഇപ്പോൾ ഇവർ സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. പിന്നെ ലേഡീസിന് മാത്രമല്ല കേട്ടോ, ജെൻസിനും കിടിലൻ ഓഫറാണ്. ഇതാ കണ്ടില്ലേ, ടു നയൻറ്റി നയൻ ഷർട്ട്സ് ആണ് നിങ്ങൾ ഈ കാണുന്നതൊക്കെ തന്നെ. അപ്പോൾ നല്ല ഷർട്ട്സ് എന്ന് വെച്ചാൽ നല്ല അടിപൊളി ഐറ്റം ഷർട്ട്സുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെ വന്നിട്ട് ഒരുപാട് പേരാണ് ഡ്രസ്സസ് പർച്ചേസ് ചെയ്യുന്നത്. Then three ninety nine rupees ആണ് കേട്ടോ ഇതാ ഈ ഒരു ടോപ്പിനൊക്കെ വന്നിട്ടുള്ളത്. ത്രീ നയൻറ്റി നയൻ റുപ്പീസിനൊക്കെ ഭയങ്കര പാടാണ് ഒരു ചുരിദാർ ടോപ്പൊക്കെ തന്നെ നല്ലൊരെണ്ണം കിട്ടാനായിട്ട്. അപ്പോഴാണ് ഇവിടെ ത്രീ നയൻറ്റി നയൻ റുപ്പീസിനൊക്കെ ഇവിടെ നല്ല നല്ല ടോപ്സൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ദാ ഇവിടെ ഇങ്ങനെ വാരി കൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ ഡ്രസ്സസ് ഒക്കെ തന്നെ ലോ റേറ്റിൽ. ഇത് ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെയാണ്, ഇതും ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെയാണ്. ഇതിൻ്റെ പല കളേഴ്സ് ഇവിടെ അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ നേരത്തെ കാണിച്ച ടോപ്പിന് ഫൈവ് നയൻറ്റി നയൻ. ഇത് ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ കോട്ട് സെറ്റ് ഇല്ലേ, അതാണ് കേട്ടോ ഈ സംഭവം. അതിൻ്റെ പല കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്, പല മോഡൽസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതും ദേ ഒരു ത്രീ നയൻറ്റി നയൻ റുപ്പീസിന് വരുന്ന ടോപ്പാണ്. ഇതും ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ തന്നെ ടോപ്പാണ്. പിന്നെ ഇത് മാത്രമല്ല, ബെഡ്ഷീറ്റിന് മൂന്നെണ്ണത്തിന് ഫാമിലി കോട്ടിന് എഴുന്നൂറ്റി സംതിങ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ, മൂന്നെണ്ണത്തിനാണുള്ളത്. പിന്നെ നമ്മുടെ മാറ്റ്സ് ഒക്കെ ഇല്ലേ തറയിലിടുന്ന, അതിനൊക്കെ തന്നെ നല്ല റേറ്റ് കുറവിനാണ് കേട്ടോ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിനും ഓഫറാണ് ഇട്ടിരിക്കുന്നത്, മാറ്റ്സിനും ഒക്കെ തന്നെ. ഇതെല്ലാം ഓഫർ റേറ്റിനുള്ളതാണ് ദാ ഈ എടുത്തിട്ടതൊക്കെ തന്നെ. പിന്നെ ഇതാ ഇതൊക്കെ ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ടോപ്സ് ആണ് കേട്ടോ. ഞാൻ ഫുൾ വ്യൂ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തത്, കാരണം ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ടോപ്സിൻ്റെ ആ ഒരു ഫുൾ ലുക്ക് നിങ്ങൾ കാണുന്നതിന് വേണ്ടിയിട്ട് ആ വൈറ്റ് ആൻഡ് ആ ഒരു കളർ ഭയങ്കര ഗ്ലാമർ ആയിരുന്നു കേട്ടോ. ഓക്കെ, ഇത് നമ്മുടെ എന്താണ് ജെൻസിൻ്റെ ഐറ്റമാണ്. ടു നയൻ ത്രീ നയൻറ്റി nine റുപ്പീസിൻ്റെ to ninety nine ഉണ്ട്, ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ഉണ്ട്. എല്ലാം നല്ല നല്ല ഐറ്റംസ് ആണ്, നല്ല ക്വാളിറ്റീസ് ഒക്കെ തന്നെ ഉണ്ട്. നിറയെ ബോയ്സ് ഒക്കെ വന്ന് നിന്നിട്ട് ഇതാ ഈ ഒരു ഷർട്ട്സ് ഒക്കെ തന്നെ എടുത്തുകൊണ്ട് പോകുന്നതായിട്ട് കണ്ടു കേട്ടോ. ഓക്കെ, ഇത് നമ്മുടെ എന്താണ് വൺ നയൻറ്റി നയൻ റുപ്പീസിൻ്റെയാണ്. ഈ വൺ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ഈ ടോപ്പ് ഒരുപാട് പേരാണ് കേട്ടോ വന്നെടുക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എവിടെ നിന്ന് കിട്ടാനാ? വീട്ടിലിടാൻ പോലും കിട്ടാറില്ല അല്ലേ? അപ്പോഴാണ് നമുക്ക് വൺ നയൻറ്റി നയൻ റുപ്പീസിന് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഇതേ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ടോപ്പ് നിങ്ങൾ കണ്ട, അതാ പറഞ്ഞേ തൊണ്ണൂറ്റൊമ്പതിന് വരെ ഇവിടെ ടോപ്സ് അവൈലബിൾ ആയിട്ടുണ്ട് എന്നുള്ളത്. നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ഒന്നും കൊള്ളാത്തതൊന്നും അല്ല. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റുമല്ലോ നല്ല തുണിയുടെയാണെന്നുള്ളത്. എടുത്ത് കാണിച്ചത് അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ഒക്കെ തന്നെ അതേപോലെ nine ninety nine rupees, six ninety nine rupees N ഒക്കെ തന്നെ നമുക്കിവിടെ ഓഫറിൽ അവൈലബിൾ ആണ്. ഇതാ കടയിലെ തിരക്ക് നിങ്ങൾ കണ്ടല്ലോ, ഇതിലും കൂടുതൽ തിരക്കായിരുന്നു. ഇനി കുറച്ച് ഒതുങ്ങിയപ്പോൾ വന്നിട്ട് നിന്ന് എടുത്തതാണ് കേട്ടോ. പിന്നെ ബേബീസിനും ഉണ്ട്. ടു നയൻറ്റി നയൻ റുപ്പീസിനാണ് കിഡ്സിൻ്റെ ഒക്കെ തന്നെ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടില്ലേ, കിഡ്സിൻ്റെ ആ ഒരു കളക്ഷൻസ് ആണ് ഇതാ ഇവിടെ ഹാങ് ചെയ്തിരിക്കുന്നത്. ടു നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ടു നയൻറ്റി നയൻ റുപ്പീസിന് നല്ല മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഞാൻ അവിടെ വന്നിട്ട് ഇതെല്ലാം കണ്ടതുകൊണ്ടാണ് നിങ്ങളോട് പറയണത്. ഈ പെരുന്നാൾ സമയത്ത് വളരെ നല്ലൊരു ഓഫറാണ് നമ്മുടെ WedsIndia karunagappally തരുന്നത്. അത്രയും നല്ലൊരു ഓഫറാണ്. ഇനി ഞാൻ സാരീസിൻ്റെ ഓഫർ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതായത് ഇതെല്ലാം നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ സാരിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ ആണ് കേട്ടോ. അതേപോലെ ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ സാരിയാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ടൈപ്പ് സാരീസ് ദേ നമ്മുടെ WedsIndia യിൽ മാത്രമേ കിട്ടുള്ളൂ. ദാ ഇത് കംപ്ലീറ്റ് വൺ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ സാരീസാണ് ഇരിക്കുന്നത്. ഇത് കംപ്ലീറ്റ് വൺ ഫോർട്ടി ഫൈവ് റുപ്പീസിൻ്റെ സാരീസ്. ഓക്കെ, ഈ ഒരു സാരിക്ക് വെറും വൺ നയൻറ്റി നയൻ റുപ്പീസേ ഉള്ളൂ. എൻ്റെ ഉമ്മയുടെ കയ്യിലിരുന്ന സാരിക്ക് കണ്ടാ നല്ല അടിപൊളിയല്ലേ. ഇവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഉണ്ട്, നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഉണ്ട്, ഒക്കെ തന്നെ സാരീസ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ദാ ഈ ഇരിക്കുന്ന Saree, ഇതിൻ്റെ അടിയിലിരിക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആണേ. ഈ ഒരു സാരിയുടെ റേറ്റ് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി കേട്ടോ. ഓക്കെ, ദാ ഇതൊക്കെ എന്ന് പറയണത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ സാരിയാണ്. ദാ ഈ ഗ്രീൻ കളറൊക്കെ തന്നെ. ഇത് നല്ല അടിപൊളി ഒരു സാരിയായിരുന്നേ. ഇതാ ഈ ഒരു ബ്ലൂ കളർ Saree അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി Saree, റേറ്റ് കുറവിൻ്റെ സാരിയാണ് കേട്ടോ അതൊക്കെ. ഇത് നയൻ നയൻറ്റി നയൻ റുപ്പീസേ ഉള്ളൂ കേട്ടോ. ഇതാ ഇതിനൊക്കെ വെഡിങ് സ്യൂട്ട്സ് ആണ്. നയൻ നയൻറ്റി നയൻ റുപ്പീസിനാണ് നമുക്കിവിടെ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി സെറ്റ് കേട്ടോ നയൻ നയൻറ്റി നയൻ റുപ്പീസിന് ഇട്ടിരിക്കുന്നത്. അല്ലാതെ കാണാൻ കൊള്ളാത്തതൊന്നും അല്ലായേ. ഓക്കെ, ഇതൊക്കെ തന്നെ എന്താണ് സെക്കൻഡ് ഫ്ലോറിൽ Saree സെക്ഷനിൽ ഓഫറുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് ഞാൻ പിന്നെ എടുത്തതാണ് കേട്ടോ. പുതിയ കളക്ഷൻസ് വന്നു എന്ന് അനൗൺസ് ചെയ്തത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ വന്ന് വീഡിയോ എടുത്തതാണ്. ഇത് നാനൂറ്റി സംതിങ്ങിൻ്റെ സാരിയാണ് ഇതാ ഈ കാണിച്ചു തരുന്നത്. ഇനി ഞാൻ കാണിച്ചു തരുന്നത് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ സാരിയാണ്. കണ്ട, നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ Saree എന്ന് പറയുന്നത് നല്ല അടിപൊളി സാരിയാണ്. ഇത് കുറച്ചും കൂടി എന്താണ് ഫൈവ് ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിൻ്റെ റേറ്റ് വരുന്നതാണ് കേട്ടോ. ആ മഞ്ഞ കളറ് Saree, ഇഷ്ടംപോലെ സാരീസിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. എല്ലാം നല്ല റേറ്റ് കുറവിനാണ് ഇട്ടിരിക്കുന്നത്.
ഈ Saree വന്നിട്ട് ഫോർ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ സാരിയാണ്. ഈ ഒരു റോസ് കളറ് അടിപൊളിയായിട്ടുണ്ടായിരുന്നല്ലേ. ഫോർ നയൻറ്റി നയൻ റുപ്പീസിന് നല്ല സൂപ്പർ Saree അല്ലേ. ഇതാ നോക്ക്, one ninety nine, two ninety nine ഇങ്ങനെ ഓഫർ കിടക്കുകയാണ്. ഇതൊരു ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെ സാരിയാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ വേറെ കളറ് വേണമെന്നുണ്ടെങ്കിലും ഉണ്ട് കേട്ടോ. കളർ ചേഞ്ചസ് ഒക്കെ തന്നെ ഒരുപാടുണ്ട്. ഇതാ ഈ ഒരു വയലറ്റ് കളറും ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെയാണ്. ഇത് വന്നിട്ട് ഫോർ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ കോട്ടൺ സാരിയാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇത് ഫോർ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ചുരിദാർ സെറ്റാണ്. അതായത് വിത്ത് ഷോളാണ്. ഇതിൻ്റെ ബോട്ടം പാർട്ടിൻ്റെ ലുക്കൊക്കെ എന്ന് പറയുന്നത് ഇതാണ്. Black colour four ninety nine റുപ്പീസിൻ്റെ ചുരിദാർ സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. അംബ്രല കട്ടാണ്, സ്ലിറ്റ് ഉള്ളതല്ല. സ്ലിറ്റ് ഉള്ളതും എല്ലാം ഉണ്ട്, കിഡിലൻ ടൈപ്സ്. പിന്നെ നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ടയുടേതില്ലേ, അതിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. സെവൻ ഹൺഡ്രഡ് ആൻഡ് സംതിങ് ആണ് പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന ഐറ്റം എന്ന് പറയുന്നത്. അത് സ്ലിറ്റ് ഉള്ളതാണ്. ദാ ഇതാണ് പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന ചുരിദാർ സെറ്റ് എന്ന് പറയുന്നത്. എഴുന്നൂറ്റി സംതിങ്ങിന് ലാഭമാണ്. കാരണം ഷോള് വരുന്നത് നമ്മുടെ മിററുള്ള ആ ഒരു ടൈപ്പ് പാകിസ്ഥാനി ദുപ്പട്ട തന്നെയാണ്. അതായത് പാൻറ്റ്, ഷോള്, ദാ ഈ ഒരു ടോപ്പ് ഉൾപ്പെടെയാണ് സെവൻ ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിന് നമുക്ക് കിട്ടുന്നത്. ഈ മിറർ ഇല്ലാത്തതും മിറർ ഉള്ള പാകിസ്ഥാനി ദുപ്പട്ടയുണ്ട്. മിറർ ഉള്ളതിനാണ് നമുക്കറിയാം റേറ്റ് കൂടുതലായിട്ടുള്ളത്. അപ്പം മിറർ ഉള്ള ടൈപ്പ് പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന നമ്മുടെ ഈ ഒരെണ്ണത്തിനാണ് നമുക്ക് സെവൻ ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിന് കിട്ടുന്ന. അതിൻ്റെ കുറേ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് ഫോർ നയൻറ്റി നയൻ റുപ്പീസിന് വരുന്നതാണ് ഈ ഒരെണ്ണം. തുണിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. കട്ടിയില്ലാത്തത് അങ്ങനത്തെ ഒന്നും അല്ല. അതായത് നമ്മൾ ചിലതുണ്ടല്ലോ വില കുറച്ച് വിൽക്കും, പക്ഷേ നമ്മൾ ഇടുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡി, അതായത് ഇന്നേഴ്സൊക്കെ കാണാൻ പറ്റുന്ന അങ്ങനത്തെ ടൈപ്പ് അല്ല എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇത് ഫോർ നയൻറ്റി നയൻ റുപ്പീസിൻ്റെയാണ് ഈ ഒരു ഷിഫോണിൻ്റെ വരുന്നത്. നല്ല ഷോളൊക്കെ കൊടുത്തിട്ട് കയ്യിലൊക്കെ കൊടുത്തിട്ടുള്ളത് നല്ല അടിപൊളി ഒരെണ്ണമാണ്. ഇതിൻ്റെ പല കളേഴ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ വാരിക്കൂട്ടി ആൾക്കാർ തിരഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഞാൻ ഒന്ന് രണ്ട് പീസാണ് നിങ്ങൾക്കെടുത്ത് കാണിച്ചു തരുന്നത് കേട്ടോ. ഓക്കെ, എന്തായാലും ശരി, എനിക്ക് ഒത്തിരി നല്ലൊരു ഓഫറായിട്ടാണ് തോന്നിയത്. ഇതൊക്കെ തന്നെ റേറ്റ് കുറവിനായിട്ടുള്ള ടോപ്സ് ആണ്. ഫോർ നയൻറ്റി നയൻ റുപ്പീസിൻ്റെയാണ് ഞാൻ ആ കാണിച്ച ടോപ്പ്. അതിൻ്റെ ഷോളും എല്ലാം കൂടി ആയിട്ടാണ് ഫോർ നയൻറ്റി നയൻ റുപ്പീസ്. ഇത് വൺ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ടോപ്പാണ് ഇതായി കാണിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ എവിടെ നിന്ന് കിട്ടാനല്ലേ ഇങ്ങനത്തെ ടോപ്സൊക്കെ തന്നെ. ആൻഡ് then ഇതിന് വൺ ഫോർട്ടി നയൻ റുപ്പീസ് കുഞ്ഞിൻ്റെയാണ് കേട്ടോ. ഇത് കുട്ടികൾക്കുള്ളതാണ്. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ഈ ഒരു ഷർട്ട്. ഓക്കെ, നല്ല നല്ല കുട്ടികൾക്കുള്ള ഷർട്ട്സ് ഒക്കെ തന്നെ ഇങ്ങനെ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. ഇതാ ഇതിന് പത്തൊമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ ഈ തറയിൽ കിടക്കുന്ന മാറ്റിന്. Then ഇത് വന്നിട്ട് ടു നയൻറ്റി നയൻ ആണെന്നാണ് എൻ്റെ ഓർമ്മ.
ഇതൊക്കെ ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെതാണ്. ഇതൊക്കെയെന്ന് പറയണത് കൊള്ളാല്ലേ, അടിപൊളി. ത്രീ നയൻറ്റി നയൻ റുപ്പീസിനത്. ഇത് ടു നയൻറ്റി നയൻ റുപ്പീസിന് നല്ല സൂപ്പർ ടോപ്പല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്താ ഫുൾ ലുക്ക് അതാണ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്തെടുക്കണമെന്നറിയാതെ ആൾക്കാർ ഇവിടെ നിന്ന് നല്ലതായിട്ട് കൺഫ്യൂസ് ആവുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വൺ നയൻറ്റി നയൻ റുപ്പീസ് അല്ലേ നേരത്തെ കാണിച്ച ഗ്രീനിനൊക്കെ തന്നെ. ഇത് വന്നിട്ട് ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ നല്ല അടിപൊളി ഒരെണ്ണമാണ്. ഇതും ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെതാണ്. ഇത് വൺ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ഷർട്ട്സ് ആണ്. എന്താണ് ജെൻസിനൊക്കെ തന്നെയുള്ള. കണ്ടില്ല, അടിപൊളിയല്ലേ വൺ നയൻറ്റി നയൻ റുപ്പീസിന്. പിന്നെ എന്താ വേണം? ഓ, സ്റ്റിച്ചൊക്കെ ചെയ്യിക്കാനാണെന്നുണ്ടെങ്കിൽ എന്ത് രൂപയാകുമല്ലോ. അപ്പോഴാണ് ഈ ഒരു റേറ്റിന് ഇവിടെ ഇങ്ങനെ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ ഇത്രയും വെച്ചിട്ട് വൈൻഡ് അപ്പ് ചെയ്യാം കേട്ടോ. ഇവിടുത്തെ എല്ലാ കളക്ഷൻസും കാണിച്ച് തരിക പാടാണ്. ഇത് നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ആണ് കേട്ടോ. ഓക്കെ, എന്തായാലും ഞങ്ങൾ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. നല്ല അടിപൊളി ഒരു Shopping തന്നെയായിരുന്നു കേട്ടോ. നല്ല വിലക്കുറവിന് നല്ല ഇഷ്ടംപോലെ ഐറ്റംസ് പെരുന്നാളിന് വാങ്ങിച്ചും കൊണ്ട് വീട്ടിലോട്ട് പോകാം. അടിപൊളി ഐറ്റംസ്. ഓക്കെ, അപ്പം WedsIndia karunagappally ഇപ്പം ആരും വിസിറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. പെരുന്നാളിന് കൈ നിറയെ സാധനം ഇത്തിരി രൂപയ്ക്ക് നമുക്ക് വാങ്ങിച്ചും കൊണ്ട് പോകാം. അതായത് ഇത്തിരി രൂപയ്ക്ക് ഒത്തിരി സാധനം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു Vlog. ഇനിയും ഇതുപോലുള്ള ഓഫേഴ്സ് കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. സോ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.